ഒരു വേർപിരിയൽ ഒറ്റയടിക്ക് നിങ്ങളെ ബാധിക്കുന്ന ഒന്നല്ല, അത് നിങ്ങളെ ഘട്ടം ഘട്ടമായി ലക്ഷ്യം വയ്ക്കുന്നു. പ്രത്യേകിച്ച് ഗൗരവമേറിയതോ ദീർഘകാലമോ ആയ ഒരു ബന്ധത്തിനു ശേഷം ഓരോ ഘട്ടത്തിലും അതിന്റേതായ നഷ്ടം, കുറ്റബോധം, കുറ്റപ്പെടുത്തൽ, വികാരങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. ഒരു ബന്ധത്തിൽ നിങ്ങൾ വൈകാരികമായി കൂടുതൽ നിക്ഷേപിക്കുന്തോറും ആ ഹൃദയവേദന അംഗീകരിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. ഒരു വേർപിരിയലിലൂടെ നിങ്ങളുടെ മാനസികാരോഗ്യം പരിപാലിക്കാൻ ഒരു വേർപിരിയലിനെ തുടർന്നുള്ള ഈ ഏഴ് ഘട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞെട്ടൽ എന്നത് വേർപിരിയലിന് തൊട്ടുപിന്നാലെയുള്ള ഒരു പ്രതികരണമാണ്. നിങ്ങളുടെ ബന്ധം ഇപ്പോൾ അവസാനിച്ചെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഞെട്ടലിലാണ്, ഇപ്പോൾ ഒന്നും കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾ ഒരു വ്യക്തിയുമായി പരിചയപ്പെട്ടിരുന്നു, ഇപ്പോൾ പെട്ടെന്ന് അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമല്ല. അത്തരം ചിന്തകൾ നിങ്ങളെ ഏകാന്തത, ദുർബലത, അരക്ഷിതാവസ്ഥ എന്നിവ അനുഭവിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ സാധാരണയായി നിങ്ങളുടെ മനസ്സിൽ നിറയുന്ന നിരവധി ചോദ്യങ്ങൾ. നിങ്ങൾ സ്വയം ചോദ്യം ചെയ്യുകയും മുൻ കാമുകനിൽ നിന്ന് ചില ഉത്തരങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അവിശ്വാസത്തിന്റെ ഈ ഘട്ടം ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ പോലും നീണ്ടുനിൽക്കും. ഈ ഘട്ടത്തെ നേരിടുക എന്നതാണ് രോഗശാന്തിക്കുള്ള ആദ്യപടി. നിങ്ങളുടെ മുൻ കാമുകനെ നിരന്തരം വിളിച്ച് വിശദീകരണം തേടുന്നത് സഹായിക്കില്ല. ഒരു ബന്ധത്തിൽ എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് ചർച്ച ചെയ്യുന്നത് ശരിയാണെങ്കിലും ഉത്തരങ്ങൾക്കായുള്ള ഈ ആവശ്യം നിങ്ങളുടെ സംവേദനക്ഷമതയെ ശ്വാസം മുട്ടിക്കാൻ അനുവദിക്കരുത്. പരിഭ്രാന്തരാകരുത്. ഇപ്പോൾ എല്ലാം വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതായി തോന്നിയാലും ഇത് ഒരു ഘട്ടം മാത്രമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കുറച്ച് സമയം നൽകുക, കാര്യങ്ങൾ സ്വയം അർത്ഥമാക്കാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സിനെ വഴിതിരിച്ചുവിടാൻ നിങ്ങൾക്ക് ധ്യാനം, ശാന്തമാക്കൽ വ്യായാമങ്ങൾ അല്ലെങ്കിൽ നടക്കാൻ പോകാം. നിഷേധിക്കൽ. രണ്ടാമത്തെ ഘട്ടം ഞെട്ടലിനെ തുടർന്ന് പലപ്പോഴും നിഷേധിക്കലാണ്. ശക്തമായ സാഹചര്യങ്ങളോടുള്ള ഒരു സാധാരണ പ്രതികരണമാണ് നിരസിക്കൽ. നിങ്ങൾ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും നിങ്ങളുടെ വികാരങ്ങൾ ഉള്ളിൽ ഒതുക്കുകയും ചെയ്യുന്നു. വേർപിരിയലുകളിലൂടെ കടന്നുപോകുന്ന മിക്ക ആളുകളും വിശ്വസിക്കുന്നത് സത്യം അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ സംഭവിച്ചില്ല എന്നാണ്, അത് വീണ്ടും ഒന്നിക്കാനുള്ള അവസരം നൽകുക എന്നാണ്. ഈ ഘട്ടത്തിൽ ഹൃദയാഘാതം കൈകാര്യം ചെയ്യുന്നതിനെ വൈകിപ്പിക്കാൻ വിളിക്കുകയോ സോഷ്യൽ മീഡിയയിൽ പിന്തുടരുകയോ അല്ലെങ്കിൽ അമിതമായി ടെക്സ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നത് സാധാരണമാണ്. ബന്ധത്തെക്കുറിച്ച് വിദൂരമായി സാധാരണ എന്ന് തോന്നുന്നത് എന്തും. ഇത് എനിക്ക് സംഭവിക്കുന്നില്ല, അവൻ അവൾ എന്നോട് ഇത് ചെയ്യില്ല. നിങ്ങൾക്ക് ഈ വികാരങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
നിരസിക്കൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉടൻ നേരിടേണ്ടിവരുമെന്ന് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യത്തിനായി നിങ്ങളുടെ ശക്തി ശേഖരിക്കാൻ സമയം നൽകുന്നു. യാഥാർത്ഥ്യത്തെ അടച്ചുപൂട്ടുകയോ അവഗണിക്കുകയോ ചെയ്യുന്നത് ഈ ഘട്ടത്തിൽ നിങ്ങളെ കുടുങ്ങിപ്പോകുമെന്ന് മനസ്സിലാക്കേണ്ടത്. മുന്നോട്ടു പോകാൻ വർത്തമാനകാലം വേദനാജനകമാണെങ്കിലും സ്വീകരിക്കാൻ ശ്രമിക്കുക. ഒരു സുഹൃത്തിനോട് തുറന്നു പറയുക അല്ലെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളും ഭയങ്ങളും ഒരു ഡയറിയിൽ എഴുതുക. യുക്തിരഹിതമായ ചിന്തകൾ തിരിച്ചറിയുന്നത് അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് അവസരം നൽകും.